Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നലെ ഒരു ബിഗ് ബോസിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നല്ലേ, നെവിൻ്റെ കാര്യം. ഇപ്പം അതേ സോഷ്യൽ മീഡിയ മുഴുവൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്നും എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞാൽ mohanlal വരുന്ന സമയത്ത് nevin സോറി പറയും, അതോടെ ആ പ്രശ്നം അവിടെ സോൾവ് ആവും. അങ്ങനെയാണ് ഇതുവരെ ഉള്ള നെവിൻ്റെ രീതി. നെവിൻ്റെ കാര്യത്തിൽ ഇതുവരെയും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. nevin എന്ത് ചെയ്താലും, നെവിനും ആര്യനും അതുപോലെ അക്ബറും എന്ത് ചെയ്താലും അത് കഴിഞ്ഞ് വന്നാൽ ഉടനെ സോറി പറയുന്നു, ആ പ്രശ്നം അവിടെ തീർക്കുന്നു. അത് വലിയ ചർച്ചയില്ലാതെ അവരങ്ങ് വിടും. മനസ്സിലായില്ലേ? അവർ വലിയതായിട്ട് ഒന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് അങ്ങ് വിടും. ബാക്കിയുള്ളവരുടേതാണെങ്കിൽ നന്നായിട്ട് എടുത്തിട്ട് ഫയർ ചെയ്യും. അതാണ് ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും mohanlal വരുന്ന സമയത്ത് എന്താണെന്ന് നമുക്കറിയാം. മിക്കവാറും അതിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് കാണും. എന്നാലും നമുക്കറിയാം എന്താണ് ഇന്ന് mohanlal വരുമ്പോൾ നടക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇത് ശരിയാണെന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ടു, പക്ഷെ കുറച്ചുപേരെ കണ്ടിട്ടുള്ളൂ. നമ്മുടെ കുഞ്ഞു ചാനലായതുകൊണ്ടാണ്. അപ്പൊ ഇന്നും പിന്നെ അത് തന്നെയായിരിക്കും ഇന്നും നട സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളീ പറയുന്ന ചർച്ചകളും കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബിഗ് ബോസിനെ കുറിച്ച് അങ്ങനെ വലിയ റിവ്യൂ ഒന്നും കൊടുക്കാറോ അങ്ങനെയൊന്നും ഇല്ല. കാരണം എന്തൊക്കെ നമ്മൾ വെളിയിൽ പറഞ്ഞാലും അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ വേറെയാണ്. അപ്പൊ ഇന്ന് ഒമ്പത് മണി കഴിഞ്ഞ് mohanlal വരുമ്പോൾ നമുക്ക് കാണാം എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന്. ഓക്കെ, പറഞ്ഞത് ശരിയല്ലേ? ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് പിന്നെ കമന്റ് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലെ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.